Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Vadakkanchery ഉപജില്ലാ കലോത്സവ കാഴ്ചകൾ. ചിലങ്ക വേദിയിൽ നർത്തകിമാർ നിറഞ്ഞാടുമ്പോൾ പിന്നണിയിലെ പിടപ്പ് സി സി വി ക്യാമറ കണ്ണുകളിലൂടെ. ഈ വർഷത്തെ വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം തട്ടു തകർക്കുകയാണ്. ഊഴം കാത്തു നിൽക്കുന്ന മണവാട്ടികളാണ് എനിക്ക് പിന്നിൽ. കഴിഞ്ഞ വർഷം ചേലക്കരയെ ഉത്സവ സമ്മാനമായി കൊണ്ടാടിയ വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം ഇത്തവണ മുണ്ടത്തിക്കോടിന്റെ മണ്ണിലാണ്. നാല് ദിവസങ്ങളിലായി നടക്കുന്ന വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവം Mundathikode N S S higher secondary സ്കൂളിലും ഡി വി എൽ പി സ്കൂളിലും എന്നിങ്ങനെ വിവിധ വേദികളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. തൊണ്ണൂറ്റി ഒമ്പത് സ്കൂളുകളിൽ നിന്നും ആറായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് പ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്.
വിവരം നബി അരികുരിലുരവായി ചമരം മനവെങ്കമേടനമി ചങ്കമി ഹന്തകിലായി. അസ്സലാമു അലൈക്കും.
ത ക ന ക ജം ത ജം കിട്ട തക താ രിത്ത രിത്ത കിണ്ണ തക്ക നക്ക ജം ത ജം രത്ത രിത്ത രിത്ത കിണ്ണ തക്ക നക്ക ജം ത ജം താ രിത്ത രിത്ത കിണ്ണ തക്ക നക്ക ജം ത ജം രത്ത രിത്ത രിത്ത കിണ്ണ തക്ക നക്ക ജം ത ജം റാ രിത്ത രിത്ത കിണ്ണ തക്ക നക്ക ജം ജം തത്ത രിത്ത രിത്ത കിണ്ണ തക്ക നക്ക ജം ജം ത രിത്ത രിത്ത കിണ്ണ തക്ക നക്ക ജം ജം തത്ത രിത്ത രിത്ത കിണ്ണ തക്ക നക്ക ജം ജം ത രിത്ത രിത്ത ജം ത.
ചൊല്ലിയേ സങ്കട കടൽ പൊങ്കിയേ
കൈവശം പടയങ്കിയേ വിറ്റവർ മഹ നൽകിയേ
നീട്ടിനാനോ ദിർഹം
നൽകി അലിയാരെന്ന് ഫാത്തിമ.
ഫാത്തിമ ചമൈന്തവർ പാർത്തിടാൻ തനിച്ചൊരു വിടകം ഇടക്കിടാൻ കൊതിത്തിടുന്നേ.
അലിയാദിനമലി കതലോടുരയുന്ന.
വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവം മുണ്ടത്തിക്കോടിന്റെ മണ്ണിൽ തകർത്താടുമ്പോൾ കുഞ്ഞു പ്രതിഭകൾക്കുള്ള സമ്മാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇനി ആശങ്കയാണ്, ഈ സമ്മാനങ്ങൾ ആര് നേടുമെന്ന. രണ്ടായിരത്തി ഇരുപത്തിനാല് വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവം മുണ്ടത്തിക്കോടിന്റെ മണ്ണിൽ ഇരുപത്തൊന്നാം തീയതി തിരശ്ശീല വീഴും.